പാത്തുവിന് വയ്യാത്തതുകൊണ്ട് അലക്സിനെ വീട്ടിൽ പോലും വിടാതെ വാശി പിടിച്ച് അവളുടെ അടുത്ത് ഇരുത്തിയേക്കുകയാണ് അവൾ. ഇച്ചായ, ഓ ഇച്ചായ. എന്താ പാത്തു, പറയ്. നമുക്ക് കല്യാണം കഴിക്കാം? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഏ, എന്താ? അത് കേട്ടതും അവൻ ഞെട്ടി. നമുക്ക് കല്യാണം കഴിക്കാം ഇച്ചായ. ഇച്ചായൻ പാത്തുവിനെ കല്യാണം കഴിക്കുമോ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. കഴിക്കാം, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ കല്യാണം കഴിക്കുന്നേ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്ന് കഴിക്കണം? അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് നാളെ കല്യാണം കഴിക്കാം, അവൾ എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ടവൻ ഞെട്ടി. ഏ, എന്താ? അവൾ വെറുതെ പറയുകയാണെന്നാണ് അവൻ കരുതിയിരുന്നത്. നമുക്ക് നാളെ കല്യാണം കഴിക്കാം ഇച്ചായ, കല്യാണം കഴിക്കോ? അത് കുഞ്ഞാ. അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. വേണ്ട, എന്നെ വേണ്ടല്ലോ, എന്നെ കല്യാണം കഴിക്കില്ലല്ലോ. അവൾ മുഖം വീർപ്പിച്ചു. എൻ്റെ പാത്തു, നിനക്കെന്താ പെട്ടെന്ന്? ഇപ്പൊ ഈ കല്യാണക്കാരെ ആരാ നിന്നോട് പറഞ്ഞത്? ഏ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ TV കണ്ടല്ലോ, പള്ളിയിൽ പോയി ഒരു ചെക്കനും പെണ്ണും കല്യാണം കഴിക്കുന്നേ. നമുക്കും അതുപോലെ കല്യാണം കഴിക്കാം ഇച്ചായ പ്ലീസ്. പാത്തു പറഞ്ഞ ഇച്ചായൻ കേൾക്കില്ലേ? അവൾ കൈകൾ ചൂണ്ടി ആകാംക്ഷയോട് ചോദിച്ചു. പാത്തു, അത് വേണ്ട, ഒന്നും പറയണ്ട. ഇച്ചായൻ സമ്മതിക്കാതെ പാത്തു ഇനി മിണ്ടില്ല. അവൾ മുഖവും വീർപ്പിച്ച് അവൻ്റെ അടുത്ത് നിന്നും മാറിയിരുന്നു. പാത്തു, ഇച്ചായൻ പറയുന്നത് കേൾക്ക്. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞില്ലേ, പോ, എന്നോട് മിണ്ടണ്ട, എനിക്കിഷ്ടമല്ല, പൊക്കോ. അവൾ അവനെ തള്ളി മാറ്റി. പാത്തുവിന് ഇച്ചായനെ ഇഷ്ടമല്ലേ? അല്ല. ഒട്ടും ഇഷ്ടമല്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഇച്ചായന് പാത്തുവിനെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നെ കല്യാണം കഴിക്കാത്തെ? അവൾ പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി. പാത്തു, ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മോള് കരയുവാണോ? അവൻ ബലമായി അവളെ അവൻ്റെ അടുത്തേക്ക് നീക്കിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇഷ്ടമല്ലല്ലോ. അവൾ ചുണ്ടുകൾ ചുളുക്കി വിതുമ്പി. ആര് പറഞ്ഞു? ഇച്ചായൻ എൻ്റെ പാത്തുവിനോടല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവൻ അവളുടെ കവളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവളുടെ കവളിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തു. എന്നിട്ട് പാത്തു പറയുന്നത് കേട്ടില്ലല്ലോ. അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ അവനോട് പരാതി പറഞ്ഞു. ആര് പറഞ്ഞു? ഇച്ചായൻ ദേ ഈ രണ്ട് ചെവി കൂടെ എൻ്റെ പാത്തു പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നിട്ട് സമ്മതിച്ചില്ലല്ലോ. അവൾ വീണ്ടും പരാതി പറഞ്ഞു. ആര് പറഞ്ഞു സമ്മതിച്ചില്ലെന്ന്? നാളെ ഞാനും എൻ്റെ പാത്തുക്കുട്ടിയും കൂടെ ഓഫീസിൽ പോകുവാണെന്നും പറഞ്ഞ് ഇവിടുന്ന് പോകും. എന്നിട്ട് നമ്മൾ രണ്ടും കൂടി ഒരു പള്ളിയിൽ പോയിട്ട് പാത്തുവിൻ്റെ ഇച്ചായൻ പാത്തുവിനെ ദേ ഈ കഴുത്തിൽ ഒരു മാല ഇട്ട് തരും. അപ്പോൾ ഇച്ചായൻ്റെയും പാത്തുവിൻ്റെയും കല്യാണം കഴിയുമല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ കവളിലൊന്ന് ചുണ്ടുകൾ ചേർത്തു.
പക്ഷെ പാത്തു ഇത് ഇവിടെ ആരോടും പറയരുത്. അത് ഞാനും എൻ്റെ പാത്തുവും മാത്രം അറിയുന്ന സീക്രട്ടാണ്. പറയില്ലല്ലോ? ഇല്ല, പാത്തു ആരോടും പറയില്ല. അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പോകുന്ന വഴിയിൽ സായ ഡേവിയോടൊന്നും മിണ്ടാൻ പോയില്ല. അവൾ വെളിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവൻ്റെ പെണ്ണിനെ തേടി അലഞ്ഞുകൊണ്ടേയിരുന്നു. നീ ബ്രോക്കർ പണി തുടങ്ങിയോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, നീ അജിത്തിനെയും മീനാക്ഷിയെ ഒന്നിപ്പിക്കാൻ കാണിക്കുന്ന ഈ ധൃതി നമ്മുടെ കാര്യത്തിൽ നീ കാണിക്കുന്നില്ലല്ലോ? അവൻ ചോദിച്ചതും ഇതെങ്ങനെ ഇവൻ അറിഞ്ഞു എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. അവൻ ചിരിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചു. പലപ്പോഴും അവൾ കളിച്ചു ചിരിച്ച് അവനോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ അവർ തമ്മിൽ എന്തേലും ഉണ്ടോ എന്നറിയാനാ അജിത്തിനെ വിളിച്ച് സംസാരിച്ചത്. അപ്പോഴാണ് ഇങ്ങനൊരു കാര്യം അവർക്കിടയിൽ ഉണ്ടെന്ന് അറിയുന്നത്. മീനാക്ഷിക്ക് അജിത്തിനെ ഇഷ്ടമാണ്. എന്നാൽ മീനാക്ഷിയുടെ അത്രയും പണവും മറ്റുമില്ലാത്തതുകൊണ്ട് അവനത് മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ അവർക്കിടയിൽ അവരെ ഒന്നിപ്പിക്കാൻ മീഡിയേറ്ററായിട്ട് നടക്കുകയാണ് സായ. അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് സായ ഇഷ്ടമാണെന്നും ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അവനാണ് അങ്ങനെ ഒരു ബുദ്ധി പറഞ്ഞത്. അവനോട് കാര്യം പറയുമായിരിക്കും, അവൻ ചോദിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഫോൺ ഓൺ ചെയ്ത് അവ പോക്കറ്റിലിട്ടുകൊണ്ട് അന്ന് അവളോട് അവൻ സംസാരിച്ചത്. പക്ഷെ അപ്പോഴും ആ കാര്യം മാത്രമായിരിക്കും എന്നാണ് കരുതിയത്. അതിനിടയിൽ ജാൻസി ഇങ്ങനെ ഒരു അമിട്ട് വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അവൻ ഡ്രൈവിങ്ങിനിടയിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. എടി, നമുക്ക് നാളെ സാരി ഉടുക്കാടി. ക്ലാസ്സിലെല്ലാവരും സാരി ഉടുക്കാൻ തീരുമാനിച്ചിട്ടും അതിന് സമ്മതിക്കാതെ ഇരിക്കുന്ന സായയെ നോക്കി മീനാക്ഷി ദയനീയമായി പറഞ്ഞു. പിന്നെ എനിക്ക് വയ്യ, നീ അങ്ങുടുത്താ മതി, ഞാൻ ജീൻസും ടോപ്പും ഇട്ടോളാം. എടി, നാളെ ഇവിടെ ഫാഷൻ ഷോ അല്ല, ഓണപ്പരിപാടിയാണ്. മീനാക്ഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സായ കപട ദേഷ്യത്തോടെ അവളെ നോക്കി. അതിന് മീനാക്ഷി നല്ലതുപോലെ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇവളോടൊരു കോമഡി പോലും പറയാൻ പറ്റില്ലേ മഹാദേവ? എടി സായേ, പ്ലീസ് ഡി, എനിക്ക് സാരി ഉടുക്കാൻ കൊതിയാകുക, പ്ലീസ് ഡി, ഒന്നുടുക്കടി. ദേ മിണ്ടാതിരുന്നോ പെണ്ണേ നീ, എനിക്കൊരു കോപ്പ് ഉടുക്കാൻ വയ്യ, നിനക്ക് വേണേ നീ ഉടുത്തോ. അത് കേട്ടതും മീനാക്ഷി വിഷമത്തോടെ നേരെയിരുന്നു. സായയുടെ മനസ്സ് മുഴുവൻ ഡേവി രാവിലെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൻ തന്നെ വിട്ടു പോകില്ലെന്ന് അവൾക്ക് നന്നായിട്ട് മനസ്സിലായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഡേവി ക്ലാസ്സിലേക്ക് കയറി വന്നു. അവനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. സായയും ആർക്കോ വേണ്ടി ഒന്ന് എഴുന്നേറ്റിട്ടിരുന്നു. ഓക്കെ, നമ്മളിന്ന് പഠിക്കുന്നില്ല. നാളെ ഓണ സെലിബ്രേഷൻ അല്ലേ? നിങ്ങളുടെ മൈൻഡ് മുഴുവൻ അതായിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സോ നമുക്ക് നാളത്തെ കാര്യങ്ങളെപ്പറ്റി ഡിസ്കസ് ചെയ്യാം, എന്താ? അവൻ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും എല്ലാവരും ചിരിയോടെ ഓക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് ഓണമെന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെയാ മനസ്സിൽ വരുന്നത്? നിങ്ങൾക്ക് പറയാനുള്ളത് എഴുന്നേറ്റ് എന്ന് പറയാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഓരോരുത്തരും അവരുടെ കുട്ടിക്കാലത്ത് ഓണവും അത്തപ്പൂക്കളവും ഊഞ്ഞാലാടുന്നതും ബന്ധുക്കൾ വരുന്നതും ഒക്കെ പറയാൻ തുടങ്ങി. അത് കേട്ടതും സായയുടെ മനസ്സിൽ ഡേവിയുടെ കൈപിടിച്ച് പൂക്കൾ പറിക്കാൻ പോകുന്നതും അവനവളെ ഊഞ്ഞാലാട്ടി കൊടുക്കുന്നതും അവൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നതും ഒക്കെ ഓർമ്മയിൽ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ കാണാതെ ഇരിക്കാൻ അവളത് തുടച്ചു കളഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണല്ലേ ഓണം? അതേ സർ, പിള്ളേര് കൂട്ടത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് നാളെ ഡ്രസ് കോഡുണ്ടോ? ഇല്ല sir, first years dress code ഇടണ്ട എന്ന് സീനിയേഴ്സ് പറഞ്ഞു. ബട്ട് ഇഷ്ടമുള്ള സാരി ഉടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല, അടുത്ത വർഷം നിങ്ങൾക്ക് ഡ്രസ് കോഡ് ഇടാലോ. അപ്പോൾ നാളെ എല്ലാവരും സാരി ആയിരിക്കും അല്ലേ? അവൻ സായയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പിള്ളേരോട് ചോദിച്ചു. അല്ല സർ, സായ സാരി ഉടുക്കില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചു. ക്ലാസ് ഫുള്ള് സാരി ഉടുക്കുമ്പോൾ ഒരാൾ മാത്രം മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ സാർ, ആ ക്ലാസ്സിലെ ലീഡറായ പെൺകുട്ടി എഴുന്നേറ്റ് വിഷമത്തോടെ പറഞ്ഞു. അതെന്താ ക്ലാസ്സിലെല്ലാവർക്കും സാരി ഉടുക്കാമെങ്കിൽ സായയ്ക്ക് മാത്രം എന്താ സാരി ഉടുക്കാൻ പറ്റാത്തത്? എനിക്ക് സാരി ഇല്ല, അവൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അതിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സാരി ഇല്ലല്ലോ. എല്ലാവരും അമ്മമാരുടെ സാരി ഉടുക്കും, ഇല്ലെങ്കിൽ പുതിയൊരു സാരി വാങ്ങും. ഇവർക്കും വേണമെങ്കിൽ സാരി ഇല്ലെന്നും പറഞ്ഞ് ഉടുക്കാതിരിക്കാലോ. ഞാൻ സാരി ഉടുക്കണമെന്ന് സാറിന് എന്താ നിർബന്ധം? എനിക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല, ആരും അതിന് നിർബന്ധിക്കുകയും വേണ്ട. നീ ഇഷ്ടമില്ലാത്തത് തന്നെയാണോ ഇപ്പോൾ എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. ഇത് ക്ലാസ്സാണ്, വീടല്ല ഇതുപോലെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ. അവളും ദേഷ്യത്തോടെ പതിയെ പറഞ്ഞു. നീ നാളെ സാരി ഉടുക്കും. ഇല്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അതെ, നിന്റെ കാര്യങ്ങൾ ഇനി മുതൽ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. നാളെ നീ സാരി ഉടുക്കും, ഉടുപ്പിക്കും ഞാൻ. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. പിള്ളേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ്. അവർ തമ്മിൽ എന്താ ഈ കുശുകുശുക്കുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത. അടുത്തിരിക്കുന്ന മീനാക്ഷിക്ക് പോലും ഡേവി എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ല. നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയാണ്, ഒത്തൊരുമയുള്ള ഫാമിലി. സോ സായ നാളെ നിങ്ങളോടൊപ്പം സാരി ഉടുക്കും. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സായ ദേഷ്യത്തോടെ അവനെ നോക്കി. ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പുച്ഛിച്ചിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ അവനോട് എന്തേലും മറുപടി പറയാൻ പോയാൽ അവനോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഉച്ചയ്ക്ക് ഇന്റർവെൽ സമയം സായ അജിത്തിനെ കാണാൻ അവന്റെ ക്ലാസ്സിൽ ചെന്നിരുന്നു. നീയോ? നീ എപ്പോൾ വന്നു? ഫുഡ് കഴിച്ചിട്ട് ക്ലാസ്സിലേക്ക് വന്ന അവൻ അവളെ കണ്ടതും സംശയത്തോട് ചോദിച്ചു. ഇപ്പം വന്നേ ഉള്ളൂ, എനിക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു. അവൾ കൈകൾ മാറിൽ കെട്ടി പറഞ്ഞു. എന്താടാ, എന്തു പറ്റി? നീ ഡേവിച്ചായനോട് പറഞ്ഞോ ഞാൻ നിന്നെയും മീനുവിനെ ഒന്നിപ്പിക്കാൻ നടക്കുകയാണെന്ന്? പറഞ്ഞു. എന്നിട്ട് അത് ഇച്ചായൻ അറിഞ്ഞ കാര്യം നീ എന്താ എന്നോട് പറയാഞ്ഞത്? അത് സാറ് പറഞ്ഞിരുന്നു, സാറ് വന്ന് ചോദിച്ചത് നീ അറിയരുതെന്ന്. ഇച്ചായൻ വേറെ എന്തെങ്കിലും നിന്നോട് ചോദിക്കോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല. എന്താ ഇച്ചായൻ നിന്നോട് ചോദിച്ചത്? അത് ഒരു ദിവസം ഉച്ചയ്ക്ക് ഇതേപോലെ ഇന്റർവെൽ ടൈമിൽ ഒരു കുട്ടി വന്ന് പറഞ്ഞു സാറെന്നെ വിളിക്കുന്നെന്ന്. അങ്ങനെ ഞാൻ സ്റ്റാഫ് റൂമിൽ ചെന്നത്. ബട്ട് സാർ സ്റ്റാഫ് റൂമിന് പുറത്ത് നിൽക്കുകയായിരുന്നു. എന്നിട്ട്? അവൾ സംശയത്തോട് ചോദിച്ചു. സാർ, അവൻ വിളിച്ചു. ആ അജിത്, ഫുഡൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു സാർ. എന്താ വിളിപ്പിച്ചത്? അത് എനിക്ക് തന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ സാർ? പറഞ്ഞോ. അത് ചോദിക്കുന്നത് തെറ്റാണേ, സോറി. എൻ്റെ മനസ്സിലുള്ളൊരു സംശയം മാറ്റാൻ വേണ്ടിയാണ്. എന്താ സാർ? അത് തനിക്കറിയാലോ സായയും ഞാനും തമ്മിലുള്ള ബന്ധം. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്. ആ ഒരു അധികാരത്തിൽ ഞാൻ അവളുടെ കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുക. താനും സായയും തമ്മിൽ വെറുമൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളോ? സാർ, എനിക്ക് സായ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതിലുപരി അവൾ എനിക്കെൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ്. സാറിനറിയോ, ഇവിടെ ഞാൻ ഫസ്റ്റ് ദിവസം ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് വല്ലാത്ത കോംപ്ലക്സ് തോന്നിപ്പോയി. എല്ലാവരും പണക്കാർ പിള്ളേർ, ഭയങ്കര മോഡേൺ, ഇൻഷർട്ടൊക്കെ ചെയ്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. വല്ല ഗവൺമെൻറ് കോളേജിലും ചെന്ന് ചേർന്നാൽ മതിയായിരുന്നുവെന്ന് എനിക്കൊരു നിമിഷം തോന്നി. നിങ്ങളെല്ലാ ക്ലാസ്സിലും ഒരു കുട്ടിയെ സ്കോളർഷിപ്പിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അങ്ങനെയല്ലേ ഞാനിവിടെ വന്നത്? അങ്ങനെ വരണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നിയിരുന്നു. അങ്ങനെ ഫസ്റ്റ് ദിവസം ഓഡിറ്റോറിയത്തിലെ മീറ്റിങ്ങിൽ ആരോടും മിണ്ടാതെ ഒരു മൂലക്കിരുന്ന് എന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടിയതാണ് സായ. ഞങ്ങൾ പരിചയപ്പെട്ടു, കൂട്ടായി. ബട്ട് അപ്പോഴൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല ഈ കോളേജ് അവളുടേതാണെന്ന്. എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ എന്തോ, നീയും എല്ലാവരെ പോലെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു തന്നു അവള്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസമാണ് എന്നോട് അവളുടെ കോളേജാണിതെന്ന് പറയുന്നത്. എനിക്ക് അവളോട് ബഹുമാനമാണ് സാർ, കടപ്പാടാണ്. പിന്നെ അവളൊരു ദിവസം എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ അമ്മ വയ്യാതെ കിടക്കുക. കുറേ നേരം അവൾ അവിടെ ഇരുന്നു, എൻ്റെ അമ്മയോട് സംസാരിച്ചു. പോകാൻ നേരം കുറച്ച് പൈസയും കയ്യിൽ തന്നിട്ടാണ് അവൾ പോയത്. ഒരുപാട് പറഞ്ഞു വേണ്ടെന്ന്, പക്ഷേ സമ്മതിച്ചില്ല. വാങ്ങിയില്ലെങ്കിൽ മിണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവളെ ഞാൻ എന്തിനാ സാർ ഇഷ്ടമാണെന്നും പറഞ്ഞ് ഞങ്ങൾക്കിടയിലുള്ളൊരു സൗഹൃദ ബന്ധം ഇല്ലാതെയാക്കുന്നത്? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. I am sorry, ഞാൻ പെട്ടെന്ന്. It's okay sir. സാറിൻ്റെ കാര്യം അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാറിന് അവളെ ഇഷ്ടമാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ബട്ട് അവൾക്കതുണ്ടെങ്കിലും അവൾ തിരിച്ചു പറയില്ല. അത് മറ്റെന്തോ കാര്യങ്ങളാണ്. അതൊന്നും അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. സാറിൻ്റെ ഇഷ്ടം അവൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്തിന്? അതൊന്നും അറിയില്ല. ഓക്കെ, താൻ എനിക്കൊരു ഫേവർ ചെയ്യണം. അതും പറഞ്ഞ് അവളോട് ചോദിക്കാനും മൊബൈൽ ഓണാക്കിയിടാനും അവൻ പറഞ്ഞിരുന്നു. ഡാ, നിന്നോടാ ചോദിക്കുന്നേ, നീ പറഞ്ഞോ എനിക്ക് ഡേവിച്ചായനെ ഇഷ്ടമാണെന്നും ഞാൻ പറഞ്ഞതൊക്കെ? ഇല്ലടി, ഒന്നും പറഞ്ഞിട്ടില്ല. സാറിന് ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ നമ്മൾ എങ്ങനെയാ റിലേഷൻ എന്ന് ചോദിച്ചു. അപ്പോൾ മീനുവിനെ എന്നെ നീ ഒന്നിപ്പിക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അവൻ അവളോട് കള്ളം പറഞ്ഞു.
അവൾ അതിന് മൂളി. അപ്പോഴേക്കും ബെല്ലടിച്ചിരുന്നു. അവൾ അവനോട് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് പോയി. വൈകിട്ട് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും സായ ഡേവിയുടെ കൂടെയാണ് വൈകിട്ട് തിരികെ പോകുന്നത്. പോകുന്ന വഴിയിൽ അവനൊരു ഷോപ്പിൽ കാർ നിർത്തി. ഇറങ്ങ്. എന്തിന്? നിന്നോട് പറയുന്നത് കേട്ടാ മതി, കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട, ഇറങ്ങടി. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി ഡോറ് തുറന്നിറങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവൻ്റെ സൈഡിലെ ഡോറും തുറന്നു. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവൻ മനസ്സിൽ ഊറി ചിരിച്ചുകൊണ്ട് ഡോറ് തുറന്നു. അവൻ സെറ്റ് സാരി സെക്ഷനിലേക്കാണ് അവളെയും കൂട്ടി പോയത്. ഞാൻ സാരി ഉടുക്കില്ല, അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാൻ ഉടുപ്പിച്ചോളാം, അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ല, അവൾ ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. ദേ, ഇതൊരു ഷോപ്പാ, നിന്റെ വാശിയും ദേഷ്യവും ഇവിടെ കാണിക്കരുത്. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങ് നീ. എല്ലാവരും നോക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ പതിയെ പറഞ്ഞു. സെയിൽസ് ഗേൾ കുറേ സെറ്റ് സാരി എടുത്ത് അവന് കാണിച്ചു കൊടുത്തു. അവൾ അതൊന്നും നോക്കാതെ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ നല്ല മയിൽപ്പീലി വർക്കൊക്കെ ചെയ്ത ഒരു സാരി സെലക്ട് ചെയ്തു. ഇതിൻ്റെ ബ്ലൗസ് എങ്ങനെയാ? ബ്ലൗസ് ഇതിൽ നിന്നും എടുക്കാം, അല്ലെങ്കിൽ വേറെ കളർ വർക്കുള്ള ബ്ലൗസ് നോക്കാം. റെഡിമെയ്ഡ് ഉണ്ടോ അതോ ഇത് സ്റ്റിച്ച് ചെയ്യണോ? നാളത്തേക്ക് വേണ്ടിയായിരുന്നു. റെഡിമെയ്ഡ് ട്രൈ ചെയ്ത് നോക്ക് സാർ, ഇല്ലെങ്കിൽ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്ത് തരാം. ഒരു 2 മണിക്കൂർ. ഓക്കെ, റെഡിമെയ്ഡ് നോക്കാം, അവൻ പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് അവനത് കാണിച്ചു കൊടുത്തു. അവൻ അതിൽ നിന്നും ഒരെണ്ണം സെലക്ട് ചെയ്തു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് സായ, കറക്റ്റാണെന്ന് തോന്നുന്നു, ബട്ട് എങ്കിലും ഒന്ന് ട്രൈ ചെയ്യ്. ഇല്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മേഡം പിണക്കത്തിലാണെന്ന് തോന്നുന്നല്ലോ. അവളുടെ രീതി കണ്ട് സെയിൽസ് ഗേൾ ചിരിച്ചു. സായ അവരെ ദേഷ്യത്തോടെ നോക്കി. സായ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇതിട്ടിട്ട് വാ. ഡേവിച്ചായൻ എന്താ? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടോളാം. എല്ലാവരും സാരി ഉടുക്കുമ്പോൾ നീ മാത്രം വേറെ ഡ്രസ്സ് ഇടുന്നത് മോശമാണ് സായ. എനിക്ക് പറ്റില്ല, ഞാൻ ഇടില്ല, അവൾ വാശിയോടെ പറഞ്ഞു. ട്രയൽ റൂം എവിടെയാ? ഡേവ് ചോദിച്ചു. സെയിൽസ് ഗേൾ അവന് ട്രയൽ റൂം കാണിച്ചു കൊടുത്തു. വാ, അവൻ സായയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വരില്ല സായ, വരാൻ. അവൻ ബലമായി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ട്രയൽ റൂമിലേക്ക് നടന്നു. കേറ്. ഇല്ല. ഇവള്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് സായ, വാശി കാണിക്കരുത് നീ, കേറടി. അവൻ ബലമായി അവളെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പറഞ്ഞു. ഇത് ട്രൈ ചെയ്. ഇല്ല. അത് കേട്ടതും അവനും അവളുടെ കൂടെ കയറി വാതിൽ ലോക്ക് ചെയ്തു. നീ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് വലിച്ചൂരി നിന്നെക്കൊണ്ട് ഞാൻ ഇത് ട്രൈ ചെയ്യിപ്പിക്കണോ അതോ നീ തനിയെ ഇതിടുവോ? അവൻ കയ്യിലിരിക്കുന്ന ബ്ലൗസ് അവൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടി. ദേ, മര്യാദയ്ക്കാണോ ഞാനും മര്യാദയ്ക്കാ, വെറുതെ എന്നെക്കൊണ്ട് നീ അരുതാത്തൊന്നും ചെയ്യിക്കരുത്, അവൻ ദേഷ്യത്തോട് പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ചു. അപ്പോ നിനക്ക് മര്യാദയൊക്കെ അറിയാം, ട്രൈ ചെയ്, അവൻ പുരികം പൊക്കി പറഞ്ഞു. ഇറങ്ങ്. എന്തിന്? എനിക്ക് ഡ്രസ്സ് മാറാൻ. സാരമില്ല, എനിക്ക് കാണാൻ പറ്റാത്ത ഒന്നും ഇല്ലല്ലോ, നീ ഇട്ട് കാണിച്ചാൽ മതി. ഇല്ലെങ്കിൽ നീ ഇതിടാതെ വന്നിട്ട് എന്നോട് കള്ളം പറയും. എനിക്ക് നിന്നെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് ഞാൻ തിരിഞ്ഞു നിൽക്കാം, നീ ട്രൈ ചെയ്, അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവൾ ഇട്ടിരുന്ന ടോപ്പ് മാറി ബ്ലൗസ് ഇട്ടു. അവൾക്ക് അവനോടുള്ള വിശ്വാസം മനസ്സിലാക്കുകയായിരുന്നു അവനാ നിമിഷം.